എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗ്ലോ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉറുഗ്വേൻ താരമായിട്ടുള്ള അഡ്രിയൻ ലൂണയെ സ്വന്തമാക്കാൻ മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായിട്ടുള്ള ശ്രമമുണ്ടായി. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ജീവാത്മാവും പരമാത്മാവും ഹൃദയത്തിന്റെ തുടിപ്പും ഒക്കെയായ Adrian Luna എന്ന സൂപ്പർ താരത്തിനെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ ഔദ്യോഗികമായി തന്നെ നീക്കം നടത്തി. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ചോദിക്കുന്ന ട്രാൻസ്ഫർ ഫീസ് വമ്പനാണ്, ഹ്യൂമങ്ങസ് ആണ്. അതുകൊണ്ട് ആ ഒരു സൈനിങ് നടക്കത്തില്ല, അവർ മറ്റു ഓപ്ഷനുകൾ തേടി പോവുകയാണ്. എന്തായാലും അഡ്രിയാൻ ലൂണ വിൽക്കാൻ തയ്യാറല്ല എന്നൊന്നും അല്ല ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി. അഡ്രിയാൻ ലൂണയെ കൊടുക്കണമെങ്കിൽ ആവശ്യപ്പെടുന്ന തുക ഭയങ്കര ഹെവിയാണ്. അതായത് ഇവന്മാർ തൂക്കി വിറ്റ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ എണ്ണം കൂടുതലായിരിക്കും. Adrian Luna എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ തന്നെ സ്വന്തമാക്കണമെങ്കിൽ നല്ല ക്യാഷ് ബ്ലാസ്റ്റേഴ്സ് ചോദിക്കും. അത് മോഹൻ ബഗാൻ അത്രയും കാശ് കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് Adrian Luna തൽക്കാലം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരും എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാശ് കൂടുതൽ കിട്ടിയാൽ സ്വന്തം തന്ത വരെ വിൽക്കുന്ന ടീമാണ് ഇവിടെ ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ലൂണയെ സ്വന്തമാക്കാൻ മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായി. അവരത് ഒഫീഷ്യൽ എൻക്വയറി തന്നെ നടത്തി. പക്ഷേ സൈനിങ്ങിന് വരുന്ന തുക മോഹൻ ബഗാൻ ഉദ്ദേശിക്കുന്നതിനേക്കാട്ടിലും വലുതായതുകൊണ്ട് ആ ഒരു സൈനിങ് നടന്നില്ല. ഇത് ഞാൻ പറയുന്നതല്ല, മാർക്കസ് മർഗുലോ പറയുന്നതാണ്.